Hi friends, welcome to Preetha's World. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഐറ്റം വളരെ രുചികരമായിട്ടുള്ള നാട്ടുമാങ്ങ മാമ്പഴ പുളിശ്ശേരിയാണ്. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള മാമ്പഴ പുളിശ്ശേരി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. അതിനായിട്ട് ഞാനിപ്പോൾ നാട്ടുമാങ്ങ എടുത്തിട്ടുണ്ട്. നല്ലതുപോലെ നമ്മൾ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ തൊലി ഒന്ന് കളഞ്ഞിട്ട് വരാം. ഇതേപോലെ ഒന്ന് പൊളിച്ചെടുക്കാൻ പറ്റുന്നതാണ് മാമ്പഴ പുളിശ്ശേരിക്ക്. നമ്മൾ ഇതേപോലെയാണ് മാമ്പഴം തൊലിച്ചെടുക്കുന്നത്. നമ്മുടെ തിരുവനന്തപുരത്ത് തൊലിച്ചെടുക്കുക, പൊളിച്ചെടുക്കുക എന്നൊക്കെ പറയും. ഇനി നമുക്ക് മാമ്പഴം എല്ലാം ഇതേപോലെ ഒന്ന് പൊളിച്ചെടുത്തിട്ട് വരാം. നമ്മൾ മാർക്കറ്റിൽ നിന്നാണ് വാങ്ങിയത്, അതുകൊണ്ട് തന്നെ കേടൊക്കെ ഉണ്ട്. അതെല്ലാം നമുക്ക് കളഞ്ഞിട്ട് വൃത്തിയുള്ളത് മാത്രം എടുക്കാം. നമ്മൾ തൊലിയെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മാമ്പഴം വേകാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. മാമ്പഴ പുളിശ്ശേരി പലരും പല രീതിയിലാണ് തയ്യാറാക്കുന്നത്. എൻ്റെ അമ്മാമ്മയാണ് എനിക്കിതേപോലെ തയ്യാറാക്കാൻ പറഞ്ഞു തന്നിട്ടുള്ളത്. അമ്മാമ്മ ഇതേപോലെയാണ് തയ്യാറാക്കുന്നത്. അമ്മമ്മ മൺകലത്തിലാണ് തയ്യാറാക്കുന്നത്. ഞാനും മൺകലമായിട്ട് പിണക്കമാണ്. മൺകലം എനിക്ക് വാഴത്തില്ല, അതുകൊണ്ട് ഞാനിപ്പോൾ സ്റ്റീൽ കലം എടുത്തിട്ടുണ്ട്. ഇനി മാമ്പഴം വേകാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് വേവിക്കാനായിട്ട് വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ വച്ച് കൊടുത്തിട്ട് 1-2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ മാമ്പഴം എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. വെന്ത് കുറുകി വന്നിട്ടുണ്ട്. നമ്മുടെ മാമ്പഴം നല്ലതുപോലെ വെന്ത് കുറുകി വരണം. എൻ്റെ അമ്മാമ്മ തയ്യാറാക്കുന്നത് മാമ്പഴം ആദ്യം ഇതേപോലെ നല്ലതുപോലെ വേവിച്ചിട്ട് തണുപ്പിക്കും. തണുപ്പിച്ചതിന് ശേഷം കൈകൊണ്ട് നല്ലതുപോലെ ഇതിൻ്റെ ചാറൊക്കെ എടുത്താണ് നല്ലതുപോലെ പിഴിഞ്ഞ് ചാറെല്ലാം എടുത്താണ് മാമ്പഴ പുളിശ്ശേരി തയ്യാറാക്കുന്നത്. നമ്മളിപ്പോൾ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. അല്ലാതെ തന്നെ ഇത് നമ്മൾ വേവിക്കുമ്പോഴത്തേക്ക് നല്ലതുപോലെ മാങ്ങയുടെ ചാറെല്ലാം നല്ലതുപോലെ ഊറി വന്നിട്ടുണ്ട്. നമ്മൾ ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്, അടച്ചും വെച്ചിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. ഞാനിപ്പോൾ അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്, 2 കുഞ്ഞുള്ളി, 4 പച്ചമുളകും ചേർത്തിട്ടുണ്ട്. എരിവ് നിങ്ങൾക്ക് കുറച്ചുകൂടി വേണമെങ്കിൽ ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടിയാലും മതി. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ചേർക്കുന്നൊരു പ്രത്യേകത, എല്ലാവരും മാമ്പഴ പുളിശ്ശേരി തയ്യാറാക്കിയതിന് ശേഷമാണ് തൈര് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ മിക്സിയുടെ ജാറിലേക്കാണ് തൈര് ചേർത്ത് കൊടുക്കുന്നത്.
ഞാനിപ്പോൾ 4 ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ മാമ്പഴ പുളിശ്ശേരി വേവിച്ചതിന് ശേഷം അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. അതിലെത്രത്തോളം പുളിപ്പും മധുരവും ഉണ്ടെന്ന് നോക്കുക. മധുരം നമ്മുടെ എടുക്കുന്ന മാങ്ങയ്ക്ക് മധുരം കുറവാണെങ്കിൽ നമ്മൾ പുളിശ്ശേരി തയ്യാറാക്കിയതിന് ശേഷം ഒരല്പം പഞ്ചസാര ചേർത്ത് കൊടുക്കുക. നമ്മളിപ്പോൾ തേങ്ങ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മാമ്പഴ പുളിശ്ശേരി തുറന്ന് നോക്കാം. മാങ്ങ നല്ലതുപോലെ വെന്ത് കുറുകി ചെറിയൊരു ചൂടുണ്ട്. നിങ്ങൾക്ക് കണ്ടാലറിയാം പുകയൊക്കെ വരുന്നത് കണ്ടോ, ചെറിയൊരു ചൂടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് ചെക്ക് ചെയ്ത് നോക്കുക. ഉപ്പ് കുറവാണെങ്കിൽ ചേർത്ത് കൊടുക്കുക. മധുരവും കുറവാണെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ എടുത്ത മാങ്ങയ്ക്ക് ആവശ്യത്തിന് മധുരവും ഉണ്ട്, അതുകൊണ്ട് ഞാനിപ്പോൾ പഞ്ചസാരയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി നമുക്ക് ഇതിവിടെ ഇരിക്കട്ടെ. ഞാനിപ്പോൾ മിക്സിയുടെ ജാറ് കഴുകി ഒരല്പം വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളിപ്പം കുറച്ച് ലൂസായിട്ട് കലക്കിയാലും ഇരുന്ന് തണുക്കുമ്പോൾ നമ്മുടെ മാമ്പഴ പുളിശ്ശേരി കുറച്ചുകൂടി കട്ടിയായിട്ട് കിട്ടും. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുഞ്ഞുള്ളി നമുക്ക് തന്ന് ഗോൾഡൻ കളറാവുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇനി ഇതിലേക്ക് 3 വറ്റൽമുളകാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. 1/4 ടീസ്പൂൺ കടുക് കൂടി ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. താളിക്കൽ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കലക്കി വച്ചിരിക്കുന്ന പുളിശ്ശേരിയിലേക്ക് താളിച്ചത് ഒഴിച്ചു കൊടുക്കാം. നമ്മളിപ്പോൾ ഫ്ലെയിം ലോയിലാക്കിയിട്ട് നമ്മൾ പുളിശ്ശേരി വച്ചിട്ടുണ്ട്. പുളിശ്ശേരി ഇനി നമ്മൾ ഒരുപാട് തിളപ്പിക്കാനൊന്നും പാടില്ല, തിളയ്ക്കാൻ പാടില്ല. എന്നാലും നമ്മൾ ഒഴിച്ചു കൊടുത്ത അരപ്പൊന്ന് ചൂടായി വരണം, അത്രയേ ഉള്ളൂ. ഇങ്ങനെയാണ് പണ്ടുള്ളവർ പുളിശ്ശേരി തയ്യാറാക്കുന്നത്. പലരും പല രീതിയിൽ തയ്യാറാക്കാറുണ്ട്. എന്നാൽ നിങ്ങൾ ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ പഴയ കാലത്തെ രുചിക്കൂട്ട് നമുക്ക് കിട്ടും. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. നമ്മൾ ഫ്ലെയിം ഓഫാക്കിയിട്ടില്ല, നമ്മുടെ പുളിശ്ശേരി തിളച്ചിട്ടുമില്ല. 1 മിനിറ്റോളം ആയിട്ടുണ്ട്. നമ്മുടെ പുളിശ്ശേരി ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കി നോക്കാം. നമ്മൾ ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് മിക്സ് ചെയ്ത് നോക്കാം. നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ മാമ്പഴ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കണ്ടോ, നല്ല കുറുകിയ മാമ്പഴ പുളിശ്ശേരി കിട്ടിയിട്ടുണ്ട്. ഇത് കുറച്ചുകൂടി തണുത്ത് കഴിയുമ്പോൾ കുറച്ചുകൂടി ഡാർക്ക് കളറും ആവും, കുറച്ചുകൂടി തിക്കായിട്ട് കിട്ടുകയും ചെയ്യും.
അപ്പോൾ എല്ലാവരും ഇതേപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോയുമായി കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബായ്. നമ്മുടെ പുളിശ്ശേരി തണുത്തതിന് ശേഷം ഉള്ളതാണ് കണ്ടോ. കുറച്ചുകൂടി ഡാർക്ക് യെല്ലോ കളറായിട്ടുണ്ട്, കുറച്ചുകൂടി കുറുകിയിട്ടുമുണ്ട് കണ്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ബായ്.